ആ, ശശികല, ശശികല. ടോമിന്റെ പെണ്ണാ, ടോമിന്റെ പെണ്ണ്.
പൂച്ചേനെ ഇഷ്ടമല്ലടി. നീ ഓടി.
പൂച്ചപ്പോലെ ഇരിക്കും. ഐസ്ക്രീം വേണോ?
ആ.
അഴകിയ ലൈല എല്ലാം കൂടെ തിന്നു എല്ലാം കൂടെ. അമ്മ വേണ്ട അമ്മേ, നമുക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട അമ്മേ. ചുമ്മാ കേട്ടോ.
എപ്പോഴും നടക്കുന്ന കാര്യമല്ലല്ലേ താരേ? താരയുടെ പുറകെ പോകുന്നുണ്ട് ഒരാൾ വെച്ച് പിടിപ്പിച്ച്.
ബോബോ ബോബോ ഇന്ത്യ, ബോബോ ഇന്ത്യ, ബോബോ ഇന്ത്യ, ബോബോ ഇന്ത്യ.
അവളതനുസരിച്ച് നോക്കുന്നുണ്ട് എന്ത് ചെയ്യുന്നു.
ബോബോ ഇന്ത്യ, ബോബോ ഇന്ത്യ.
സോക്കുട്ടേ.
നോക്കുട്ടിക്ക് എന്താ ചേച്ചിമാരുടെ മണ്ടയ്ക്ക് ആന കളിക്കാം, തോട്ടി കളിക്കാം. ദേഷ്യോ ദേഷ്യം. ഉമ്മ കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നല്ലോ, ഉമ്മ കൊടുക്കും.
അങ്ങോട്ടാ കണ്ട ഗൗരിയെ നോക്ക്, ഗൗരി പോയ വഴി.
കഴിഞ്ഞ ദിവസം ചിറ്റ.
ഇതാണ് നമ്മുടെ സ്നോക്കുട്ടി. സ്നോക്കുട്ടി ഇപ്പം എന്ത് ചെയ്യുവാന്ന് ചോദിച്ചാൽ അമ്മയെ നോക്കിയിരിക്കും. അമ്മ ചെയ്യുന്ന ജോലി നോക്കുക. ഓ ഓ അയ്യോ, അമ്മ എന്തിയേ? അമ്മ എന്തിയേ സ്നോക്കുട്ടാ? അമ്മ എന്തിയടാ?
ജം ജം ജം, ഓടിയാടാ, ഓടിയ, ചാടിയാടാ, ചാടിയാടാ, ചാടിയാടാ. ചോക്കുട്ടാ, ഗൗരിയെ വഴക്കുണ്ടാക്കുക കേട്ടാ, കേട്ടാ.
ചിക്കൻ വേണമെങ്കിൽ മാറിക്കോ.
ആ ചിക്കൻ വേണോ? അതിനെ പിടിച്ചു നിർത്തിയേക്കുന്നെ. ചിക്കൻ വേണം.
വേണോ?
ചോക്കുട്ടാ ഓടിയാടാ.
ഞാൻ ചിക്കൻ വേണോ?
ചോക്കുട്ടാ ഓടിയാടാ. ചോക്കുട്ടാ ഓടിയാ.
ചിക്കൻ വേണോ?
എന്താ അവിടെ പോയി ഗൗരിയോട് വഴക്കുണ്ടാക്കുക.
ചിക്കൻ.
ചോക്കുട്ടാ, ചോക്കുട്ടാ, സ്നോ ഓടിയാ, ഓടിയാ. കണ്ടാ കണ്ടാ, കാലൊക്കെ അടിക്കുന്ന കണ്ടാ. വഴക്കുണ്ടാക്കുവാ അവിടെ പോയി. സ്നോ ഓടിയാ, ഓടിയാ, ഓടിയാടാ, ഓടിയാടാ, ഓടിയാടാ. ചോക്കുട്ടാ ഓടിയാ, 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 ഓടിയാടാ, ഓടിയാടാ. സോ സോ ഓടിയാ, ഓടിയാ, ഓടിയാ. ജം ജം സോ സോ ജം ഓടി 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 ഓടിയാ.
മിക്കിക്കുട്ടി, മിക്കിക്കുട്ടി, മിടുക്കിക്കുട്ടി. ചിക്കൻ ചിക്കൻ കിട്ടുമെന്നുള്ളതിന്റെ സന്തോഷത്തിൽ കിടന്ന് ഓടുന്ന ഒരു പെണ്ണ്. ഓ ഓ ഓ ഓ, എന്തെല്ലാം കാണിക്കുന്ന.
ചിക്കനാണേ, ചിക്കനാണേ.
ചിക്കൻ ആണേന്ന് പറഞ്ഞ് ഓടുക, സന്തോഷം കൂടുതൽ കൊണ്ട് ഓടുക.
ഓവർ എക്സൈറ്റ്.
ആ, ഓട ഓട, ഒന്ന് ഇറക്കി വിട്ടേ, ഒന്ന് ഓടിക്കട്ടെ, ഓടട്ടെ.
ഞാൻ ഓടുന്നുണ്ട്.
ഓ, ചിക്കന്റെ സന്തോഷം അതാരേ. ഒന്ന് ഇറക്കി വിട്ടേടാ താഴോട്ടെ, ഓടട്ടെ. കിട്ടിയില്ല അത്.
നാളെ കാന്താര കാണാം.
ഇറങ്ങും. എന്താ?
അയ്യോ, എന്നെ കടിച്ച്.
ഏ, കടിച്ച?
ഞാൻ ഫോണൊക്കെ വെള്ളം കുടിച്ചു.